അവസരം മദ്ഹ് ചെയ്ത് പാടാൻ വിശുദ്ധ ഖുർആനിലൂടെ ഇത്തരമൊരു തെളിവുണ്ടായിരിക്കെ പലരും ഇതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വരുമ്പോ പലരും നമ്മോട് പരിചയപ്പെടുത്തിയത് മുഹദ്ദിസീങ്ങളായിട്ടുള്ള മുഫസ്സിരീങ്ങളായിട്ടുള്ള ആളുകൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കാനുള്ള തെളിവായിട്ട് ഈ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ പറയുന്നുണ്ട്. അവരെല്ലാം പ്രകീർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരെല്ലാം വാഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ കാലത്തുള്ളവരാരും എതിർത്തിട്ടില്ല. പക്ഷേ പിൽക്കാലത്തുള്ള താബിഈങ്ങളുടെയും തബഅ താബിഈങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞിട്ട് നമ്മളെപ്പോലുള്ള പാമരന്മാരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ നിന്നും വന്ന ചില വിഷജന്തുക്കളിൽ നിന്നാണ് ഇത്തരം ആഹ്വാനങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ നാം മനസ്സിലാക്കണം, മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തും കൂടി മദീന പള്ളിയിൽ ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അവിടുന്ന് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, ആരാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എന്നറിയുമോ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശാഇറു റസൂൽ, പ്രവാചകന്റെ ഗായകൻ, പ്രവാചകന്റെ പാട്ടുകാരൻ എന്ന് ചരിത്രം വിശേഷിപ്പിച്ച മഹാനാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ആ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുക്കെ ഒരിക്കൽ സ്വഹാബത്തിന്റെ അരികിൽ വെച്ചുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് പാടുകയാണ്. أجمل منك لم تركت عيني وأحسن منك لم تلد النساء. മദീന പള്ളിയിൽ വെച്ച് സഹാബത്തിന്റെ അരികിൽ വെച്ച് പുണ്യ നബിയുടെ അരികിൽ വെച്ചുകൊണ്ട് അതാ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അജ്മലു മിൻക ലം തറക്കത്തു ഐനി, എന്റെ കണ്ണുകൊണ്ട് അങ്ങേ പോലെ സുന്ദരമായിട്ടുള്ള അങ്ങേ പോലെ ഭംഗിയുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ആരാണ് പറയുന്നത്? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ആരുടെ മുമ്പിൽ വെച്ചാണ് പറയുന്നത്? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ്. മാത്രമല്ല വഅഹ്സനു മിൻക ലം തലിദുൻ നിസാഉ, ഒരു പെണ്ണും ഇന്നേ വരെ അങ്ങേ പോലെ സുന്ദരനായിട്ടുള്ള, അങ്ങേ പോലെ സുന്ദരനായിട്ടുള്ള, അങ്ങേ പോലെ ഭംഗിയുള്ള ഒരാളെയും ജന്മം കൊടുത്തിട്ടില്ല എന്നുള്ള ഈ രണ്ട് വരികളങ്ങ് പാടിയപ്പോ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എതിർത്തിട്ടില്ല, അവിടുത്തെ സ്വഹാബത്ത് എതിർത്തിട്ടില്ല, പിൽക്കാലത്ത് ഇതിനെ കുറിച്ച് പഠിച്ചവരുമാരും എതിർത്തിട്ടില്ല. മാത്രമല്ല, പ്രത്യേകിച്ച് നാം മനസ്സിലാക്കാനുള്ളത് മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ നെറുകയിൽ കൈവച്ചുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദ്സ്, പരിശുദ്ധ ആത്മാവിനെ കൊണ്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ നീ അനുഗ്രഹിക്കണേ എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു. അതുപോലെ തന്നെ അവിടുത്തെ സ്വഹാബത്തിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു.